ഏഴിമല ഇന്ത്യൻ നാവിക അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് അക്കാദമി ഗ്രൌണ്ടിൽ നടന്നു വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ വി ആർ ചൌധരി പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു വനിതകൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി പതിനാറ് കേഡറ്റുകളാണ് ഇത്തവണ ഏഴിമല നാവിക അക്കാദമിയിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയത് ഇന്ത്യൻ നേവൽ അക്കാദമി കോഴ്സിന് പുറമെ മൂന്ന് നേവൽ ഓറിയന്റേഷൻ കോഴ്സുകൾ പൂർത്തിയാക്കിയവരും പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തു അഞ്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പത്ത് കാഡറ്റുകളും ഇക്കുറി പരിശീലനം പൂർത്തിയാക്കി പരിശീലനകാലത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച യൂണിറ്റുകൾക്കും എയർ ചീഫ് മാർഷൽ വി ആർ ചൗധരി In nurturing, mentoring, and training, cadets and midshipmen to become officers. A special congratulations to the ten trainees from friendly foreign countries for successfully completing the training. Good show and well done. Indian Navy has a glorious history of maritime prowess, from the legendary exploits of Khanajuangre to the valiant actions of our men and women in war and peacetime missions in recent times. As you march out from these hallowed portals, the armed forces will look upon you to carry forward the rich legacy of professionalism and service before self shown by your predecessors. You will find yourself many times faced with doubts, temptations, dilemmas and deliberations. മിഡ്ഷിപ്പ് മാൻ പിന്നിന്റ് പ്രദീപ് കുമാർ റെഡ്ഡിയാണ് പ്രസിഡന്റ്സ് ഗോൾഡ് മെഡലിന് അർഹനായത് ദക്ഷിണ നാവികസേനാ മേധാവി വൈസ് അഡ്മിറൽ വി ശ്രീനിവാസ് ഏഴിമല നാവിക അക്കാദമി കമാൻഡന്റ് വൈസ് അഡ്മിറൽ വിനീത് മക്കാർട്ടി ഡെപ്യൂട്ടി കമാൻഡന്റ് റിയർ അഡ്മിറൽ പ്രകാശ് ഗോപാലൻ റിയർ അഡ്മിറൽ രാജ്വീർ സിംഗ് എന്നിവർ ന്യൂസ് ബ്യൂറോ സമ്മതിച്ചു